ക്വിറ്റ് ഇന്ത്യ ദിനക്കുറിപ്പ്. 1942 ഓഗസ്റ്റ് 9-നാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യക്ക് ഉടനടി സ്വാതന്ത്ര്യം നൽകുക എന്ന മഹാത്മാഗാന്ധിയുടെ ആഹ്വാനപ്രകാരമാണ് 1942 ഓഗസ്റ്റ് മാസം ആരംഭിച്ച നിയമലംഘന സമരമാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അഥവാ ഓഗസ്റ്റ് പ്രസ്ഥാനം. 1942 ഓഗസ്റ്റ് 8-നു അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബോംബെ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കി. ഗോവാലിയ ടാങ്ക് മൈതാനത്ത് നടത്തിയ പ്രക്ഷോഭ ആഹ്വാനത്തിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി മുന്നോട്ടുവച്ചു. ക്വിറ്റ് ഇന്ത്യ സമര ആഹ്വാനത്തോടുള്ള ബ്രിട്ടീഷ് പ്രതികാരം പെട്ടെന്നായിരുന്നു. രാജ്യമൊട്ടാകെ വൻതോതിൽ അറസ്റ്റുകൾ നടന്നു. ബ്രിട്ടീഷ് വെടിവെപ്പിലും അടിച്ചൊതുക്കലിലും നൂറുകണക്കിനാളുകൾ രക്തസാക്ഷികളായി. സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിലേക്ക് ധാരാളം സാധാരണക്കാരായ ജനങ്ങൾ കടന്നുവന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലൂടെയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമര നായകർ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനും ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ അസഫ് അലിയുമാണ്. എല്ലാ വർഷവും നാം ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നു. വീഡിയോ ഉപകാരപ്രദപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.